അമ്മമ്മ എന്നാ ആക്കുന്ന്?
നമുക്ക് അമ്മീമിൽ അരച്ചിട്ട് ദോശയാക്കാലോ മോളെ.
അപ്പോൾ പച്ചരിയും കുറച്ച് അവിൽ കഴുകി പുതിർത്തതാണ്, തേങ്ങയും ഒരു ചെറിയ കഷ്ണം ഉള്ളി, ഇതും കൂട്ടിയിട്ടാണ് നമ്മ ദോശ ആക്കുന്നത് കേട്ടാ. ആ ആ
ആ ചേച്ചി എന്നാ പണിക്കുന്നത്?
ഞാൻ ഇത് അരി അരച്ചിട്ട് ഇതിൽ ദോശയാക്കാൻ നോക്കട്ടെ.
ആ പണ്ടെല്ലാം അമ്മിക്കല്ലേ അരിയച്ചാക്കലല്ലേ?
ആ പണ്ടെല്ലാം അമ്മിക്കല്ലേ ദോശയാക്കല്, അത് നല്ല രുചിയല്ലേ.
ആ അതിനൊരു പ്രത്യേക രസാപ്പാ. ആ അതെ. ഇത് കാലുവേദന കുറവുണ്ടോ എനിക്ക്?
അതന്നെ. കാലുവേദന കുറവൊന്നുമില്ല. ഞാൻ ഇവക്ക് അരച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്.
അതെയാ?
ഓൾ അരക്കുമ്പോൾ അതിൻ്റെ ഇതിലെല്ലാം പോവില്ലേ, എന്നാ ഇങ്ങനെ അരച്ചു കൊടുത്താലേ.
ആ അതെ. ആ ഒരു കൂട്ടിയാ ദോശ ഇറക്കുന്നത്?
ആ അതിൽ കൂട്ടിയിട്ട് ദോശയാക്കലുണ്ട്, നല്ല രസമല്ലേ ഇത്.
അതെയാ? ആ അത് നല്ല ചുവപ്പ് കളറും ഉണ്ടാവും അല്ലേ?
ആ നല്ല ചുവപ്പ് കളറും ഉണ്ടാവും.
ആ ചോറില്ല, ചോറിന് പകരം.
ആ ചോറിന് പകരം അവിൽ കൂട്ടിയിട്ട്.
ആ അല്ല പണ്ട് ദോശയൊക്കെ ദോശക്കെല്ലാം ഒരു കുത്തു കുത്തു കുത്ത് ഉണ്ടാവും.
പണ്ട് ഈ
അതിന്റെ ടേസ്റ്റൊന്നും ഇപ്പൊ ഇല്ല കിട്ടുന്നത്.
അമ്മീമിലല്ലേ പണ്ടെല്ലാം നമ്മ ദോശ ആക്കലല്ലേ.
പിന്നെ അല്ലാണ്ട് എത്ര സമയം ഒഴിച്ച് അങ്ങോട്ടും അരക്കുമുണ്ട്.
പിന്നെ ഇപ്പല്ലേ മടി, അമ്മിയെല്ലാം കടിച്ചടിയിലാണ് നല്ല മാറും.
അതെ അപ്പാ അതെ കാട്ടിച്ചാടി. ഇത് പഴയ കാലയില്ല അമ്മിയല്ലേ ചേച്ചി?
ആ ഇപ്പെല്ലാം പുതിയ വയലിലേക്കല്ലേ വരുന്നുണ്ട് ഇപ്പൊ.
ആ ഞാൻ വരുന്നുണ്ട് അമ്മി കരച്ചിട്ട്.
ഓ
ഉം. ഉം. ഇന്ന് പണിക്കൊണ്ടല്ലോ.
അതെ, അങ്ങനെ ദോശ ഇല്ല, പണിക്കൊന്നുമില്ല.
ആ എന്നാ ഞാൻ പോവേനെ ചേച്ചി.
ആ ആയിക്കോട്ടെ മോളെ. ആ
ആ കടിയാക്കി നിൽക്കുന്ന വന്നു ഞാൻ.
ഓ അതെയാ,
ആ നിനക്ക് കാലുവേദന എങ്ങനെ ചോദിക്കാൻ വേണ്ടി വന്നിയാണ്.
അതെ കാലുവേദന കുറവുണ്ട്.
ആ ആ ദോശ.
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരാം. എന്നാ നീ കടിയാക്കുന്നത്? അതെയാ, എന്നാ ദോശയാക്കുക.
ഉം. ആ നോക്കോ.
ആ
അരച്ച് കഴിഞ്ഞാ നല്ല ദോശ ഇടാ അല്ലേ?
ഇല്ല ആവുന്ന മോളെ, നല്ല ദോശയാവും.
ആ എത്ര കാലായി അമ്മിയമ്മ അരച്ചിട്ട് തിന്നാതെ.
ആ പണ്ടെല്ലാം ഇതിന്മേൽ തന്നെ അരച്ച് വെക്കണ മോളെ. അരച്ചിട്ട് നല്ലൊരു ഇതാക്കി വെക്കും.
ഞാൻ അരച്ച അതിലെല്ലാം പോവും.
ഏ
അമ്മ അങ്ങനെ അവിലും കൂട്ടിട്ട് തന്നെ അരക്കില്ല. അച്ഛൻ ചോറ് കൂട്ടിട്ട് അച്ഛൻ അരക്കാൻ പറ്റൂല.
അതെയാ. ആ ഇങ്ങനെ ആ ഇതരക്കും.
അവില് പൊതിർത്ത് വെക്കും, എന്നിട്ട് അരക്കും.
ആ അതെയാ.
അമ്മീമെന്നല്ല, മിക്സിന്ന് കേട്ടാ. അമ്മീമെന്ന് അരക്കാനും സമയം ഉണ്ടാവില്ല.
അമ്മിന്ന് വെച്ചാൽ നല്ല പ്രത്യേക രസമുണ്ടാവും.
നല്ലോണം മുടിയാണല്ലേ? മുടി നല്ല ടേസ്റ്റാണ് ദോശ.
നല്ലതല്ലേ.
പണ്ടമ്മ അമ്മീമെന്ന് എത്രയാ അരി അരക്കല്?
അതെത്ര അരി അരക്കൽ പണ്ട്,
അതെന്റെ മേത്തെല്ലാം തെറിപ്പിച്ചിട്ട്.
എത്ര അരി അരക്കൽ പണ്ട്.
ആണ്.
ഇരുന്നിട്ട് സുഖമായിട്ട് അരക്കും. പണിയെല്ലാം എടുത്തിട്ട് വന്നിട്ടാകുമ്പോൾ അരി കഴുകിയിട്ട് അമ്മിമ്മൽ അരച്ച് വെക്കും രാവിലെ പണിക്ക്.
കുയ്യമ്മി അളയമ്മ എടുക്കുന്ന കുയ്യമ്മീന്ന് ഇറക്കും അല്ലേ?
ആ പുയ്യമ്മ ഇല്ല മോളെ.
ഇത് അരച്ചരച്ച് തഴഞ്ഞതല്ലേ?
ആ
ആമയൂസ് എങ്ങനെയാന്ന് അരി അരക്കുന്നത് പഠിക്കുന്ന അമ്മമ്മേടെ അടുത്തുനിന്ന്. അമ്മയെ നീ അമ്മീമെന്ന് അരക്കുവാ?
ആ, വലുതായി.
നീയാ പഠിച്ചോ വലുതായിട്ട് അരക്കാനിട്ടാ.
എന്റെ മോളെ അമ്മയൊന്നും പഠിക്കണം ആവണ്ടേ,
ഇങ്ങനെയല്ല അമ്മമ്മമാരാന്ന് പിള്ളേരെ വഷളാക്കുന്നത് പണിയെടുക്കാണ്ട്.
ഓള് കുഞ്ഞല്ലേ.
അരി മുതിഞ്ഞോ അമ്മ?
ആ ഈ മോളെ ഇത് വാങ്ങുന്നേ.
ആ ഇങ്ങനെ പാത്രത്തിലേക്കാക്കിയിട്ട് വെള്ളം കൂട്ടിയിട്ട് കലക്കിയിട്ട് ദോശ.
കലക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂട്ടിയിട്ട് കലക്കിയിട്ട് ദോശ ഇടുക.
കലക്കുമ്പം പാടാവും അല്ലേ?
ആ പണ്ട് കല്യാണത്തിനെല്ലാം പോയാൽ ഇങ്ങനെ അമ്മീമ്മ നരച്ചിട്ട് മല്ലി, തേങ്ങ, മുളക് ഒക്കെ.
അരക്കലല്ലേ? പക്ഷെ നല്ല ടേസ്റ്റാന്ന് ആ കറി.
അതെ, ഇപ്പം എല്ലാവരും പൊടിച്ചിട്ട്.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം.
മതി.
ഉപ്പ് മതിയാ?
ആ മതി. അത് കയ്യിലോണ്ട് ഇളക്കിയാൽ മതി.
അതൊക്കെ കൈ കൊണ്ടാക്കറാ.
കൈ കൊണ്ടാക്കണ്ടേ?
ആ വെള്ളം കൂട്ടൂലേ? ആ ഉള്ളിയെല്ലാം കൂട്ടിയിട്ട് ഇങ്ങനെ ചുടുമ്പോൾ ഒരു നല്ല മണം ഉണ്ടാവൂലേ?
ഉണ്ടാവും. ഈ
അമീസിനൊന്നും അറിയേയില്ല അങ്ങനത്തെ ഒരു ദോശ, അമ്മിയുമെന്ന് അരച്ച ദോശ ജീവിതത്തിൽ കണ്ടിട്ടവള്.
എളുപ്പം മതിയോളെ.
ഇടുന്നാക്കാം. എന്നിട്ട് ആ വള്ളിയിൽ കൂട്ടൂല അമ്മ?
ആ കൂട്ടോ.
ഉപ്പിടണ്ടേ? പൊടി ഉപ്പിട്ടിട്ട് കലക്കിയാൽ മതി അല്ലേ?
ആ ഉപ്പ്. ആ
നോക്കട്ടെ അവിൽ കൂട്ടിയ ദോശ. നമ്മ പിന്നെ അവിലെപ്പോൾ സ്ഥിരം കൂട്ടി ദോശയാക്കല്ല അമീസേ? നിങ്ങൾക്കില്ലല്ലോ.
ഞാൻ ഇടക്ക് ആക്കും കൂടി.
ചോറില്ലെങ്കിൽ അവിലുണ്ടെങ്കിൽ ദോശ കൂടാന്ന് അറിയണല്ലേ?
അവരുണ്ടെങ്കിലും പെട്ടെന്ന് ദോശയൊക്കെ വാങ്ങും.
ഇതാണ് അമ്മ അരച്ച് വെച്ച അരിക്കൂട്ട്. ഇതിന് ഉപ്പെല്ലാം ഇട്ടിട്ട് ആ വെള്ളം കൂട്ടിയിട്ട് കലക്കും.
ഒരു വാഴക്കൈ മുറിക്കാനും മോളെ. പണ്ട് വാഴക്കൈ ഉണ്ടാക്കല, ഇപ്പൊ ആളെന്തെല്ലോ കൊണ്ടെല്ലാം ദോശയാണ്. നമുക്ക് വാഴക്കൈ ദോശ.
ഇത് ദോശക്കല്ലിൽ വെളിച്ചെണ്ണ ആറ്റാനല്ലേ?
ആ
കഴുകണ്ടേ? അത്
കഴുകണം.
കാണിച്ചാൽ നോക്കട്ടെ എങ്ങനെയാന്ന്.
എന്നല്ലേ ചതച്ചിട്ട് ഞാൻ എടുക്കുക. എന്നിട്ട് ഇപ്പം ഇങ്ങനെ കൊണ്ടൊന്നുമല്ല ആക്കള് ആള്.
മമ്മ ദോശ ഇടലായാ?
ആ ദോശ ഇടണം ആയിക്കോളെ. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടാവില്ല. എനിക്ക് കൊലച്ചൽ മുറിച്ചിട്ട് അതിൻ്റെ ഇത് തണ്ടെടുത്തിട്ട് ആക്കലിനോളെ ദോശയാക്കാൻ. അത് നല്ലതാണ്.
തെങ്ങിൻ്റെയാ?
തെങ്ങിൻ്റെ അത് അങ്ങനെ പോയി പോവില്ല.
അതെയാ?
ഇത് ദിവസം ദിവസം മുറിക്കണ്ടേ. ഞാൻ നാളെ ആക്കി വെച്ചിട്ടുണ്ട്, അത് വൃത്തിയാക്കണത്. അത് കുറേ ദിവസം മുറിച്ച് വെളിച്ചെണ്ണയിലിട്ടിട്ടേ വെളിച്ചെണ്ണ തടകിയിട്ട് നോക്കണം, നല്ല ദിവസം ഉണ്ടാവും.
വെളിച്ചെണ്ണയിലിട്ട് വെക്കണോ? അപ്പം അമ്മ അമ്മിയും അരച്ച ദോശ ചുടേന്നേ.
അമ്മമ്മ പണ്ട് എനിക്കൊരു ദോശേന്റെ പാട്ട് പാടിത്തരില്ലേ, അതെന്നാണ്?
അത് ദോശ നല്ല ദോശ, നെയ്യിൽ ചുട്ട ദോശ, അച്ഛന് 5, അമ്മക്ക് 4, ചേട്ടന് 3, ചേച്ചിക്ക് 2, എനിക്ക് 1. ഇപ്പം ആ പാട്ടെല്ലാം മാറി വേറെ പാട്ട് മാറ്റം വന്നോളെ പാട്ടിന്. ഇപ്പം എന്തെല്ലോ തരത്തിൽ പാടുന്നു.
അപ്പം ദോശ നല്ല വൃത്തി വെന്തിട്ടുണ്ടല്ലോ അമ്മേ?
ആ, വെന്തു.
മറിച്ചിടണം അല്ലേ? അച്ഛൻ ചായ ചായ കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ദോശ കൊടുക്ക്. ദോശ വേണ്ട അച്ഛാ?
ഏ, നാടൻ ദോശയല്ലേ?
നാടൻ ദോശയാണ്. അച്ഛൻ രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കൂലോ. ചൂടുവെള്ളം കുടിക്കലാ അച്ഛാ അപ്പോൾ?
ആ.
അതെയാ.
മോളെ, നീ ദോശയൊക്കെ എനിക്ക് കാലുവേദന എടുക്കാൻ നിൽക്കുമ്പോൾ.
എന്നാ.
എന്നാ നീ ആയിക്കോ.
അച്ഛന് ദോശ മതിയേല്? വെയിൽ വരില്ല എല്ലാ മീസേ.
ആ.
അമ്മ പോയാ? ഏ, ചായ കുടിച്ചിനാ മോള്? ദോശ വേണോ മേച്ചിരപ്പുറം? ഏ, നാളെ ഇവാനി കുഞ്ഞാന്നേ. നാളെ സ്കൂൾ തുറക്കൂലേ? ഏ, തുറക്കുമല്ലേ? അമ്മേച്ചിരപ്പുറം കളിച്ചേ കേട്ടാ. അത് കൂട്ടിയില്ല.
അതുകൊണ്ട് വീട്ടിലാണ്.
ഏ, അവള് വന്നിട്ടാ?
അല്ല, സൗദേന്റെ.
സൗദാന്റെ വീട്ടിലായില്ലേ? ഓ, നിന്റെ വീട് എവിടെയാ നിന്നെ? ഏ?
പറയ്.
നിന്റെ വീട് എവിടെയാന്ന്?
സൗദേന്റെ.
സൗദാന്റെ അടുത്ത് തന്നെയാ? ഏ, ഞാൻ ദോശ കൊടു. വൈനി, അമ്മേച്ചിക്ക് കുഞ്ഞു കുഞ്ഞു ദോശ വേണോ? നിനക്ക് വേണോ? ഏ, കുഞ്ഞു കുഞ്ഞു ദോശ ഓ തിന്നോ നോക്കട്ടെ. നാല് കുഞ്ഞു കുഞ്ഞു ദോശ കണ്ടാ? രണ്ടെണ്ണം ഇവാനിക്ക്, രണ്ടെണ്ണം അമ്മേച്ചിക്ക്, ഒന്ന് എനക്ക്. ഞാൻ ഇവാനിക്കും വേണം, ഒന്നും കൂടെ എനക്ക്. കുഞ്ഞു കുഞ്ഞു ദോശ നോക്കട്ടെ, വെളിച്ചെണ്ണ ആക്കട്ടെ. വെന്തിട്ട് നമുക്ക് മറിച്ചിടാം. ഇതാ അമേസിന്റെ ഇവാനീന്റെ കുഞ്ഞു കുഞ്ഞു ദോശ. ഒന്നൊന്നിന് പറ്റിപ്പിടിച്ചു പോയി.
കണ്ണട പോലും.
എന്തടി?
അല്ലമ്മ.
അറിയില്ല.
ഇവാനി, ഇതാ നല്ല ദോശയായി. കുഞ്ഞു കുഞ്ഞു ദോശ ഇതാ ഇതല്ലേ ഇവാനിക്കും അമ്മേച്ചിക്കും.
ഏ?
ഇവാനി, എനിക്ക് ദോശേന്റെ പാട്ടറിയാം? പാട്ടറിയില്ലേ? നീ നേരത്തെ എന്നോട് പറഞ്ഞു എനക്ക് പാട്ടറിയാന്ന്. ഏ? എന്റെ പല്ല് പൊരിഞ്ഞാ? രണ്ടെണ്ണം പൊരിഞ്ഞാ? ഇനി മോളത്തെയും പൊരി. പരീക്ഷയെല്ലാം എങ്ങനെയുണ്ടായി? നല്ല പരീക്ഷ.
അപ്പം നമ്മളെ നാടൻ ദോശ റെഡിയായി. കുഞ്ഞു കുഞ്ഞു ദോശയെല്ലാം അമീസിനാന്നേ ഇവാനിക്കും.
എന്താ ചോദിക്കാനാ?
ആ.